താത്ത നാടെ വണ്ടി നിർത്തിയാ. നിർത്തി നിർത്തി, എനിക്ക് മൂത്രിക്കാൻ മുട്ടുന്നു. നീ വിട്ടോ, ഞാൻ മൂത്രിച്ചിട്ട് വന്നോളൂ.
ഓക്കെ.
സാത്തേ, എന്റെ അടുത്ത് ചില്ലറൊന്നുമില്ല. എന്റെ അടുത്ത് എന്തിണ്ടാ?
ചില്ലറൊന്നില്ല, എനിക്ക് റോഡ് സൈഡിൽ മൂത്രമൊഴിച്ചാ പോരാ ആപ്പി.
റോഡ് സൈഡിൽ മൂത്രിക്കുമ്പോൾ ആൾക്കാർ കാണൂലേ?
ദാ.
അത് 10 റുപ്യായിരുന്നു അവന്റെ പുസ്തകം കൊണ്ട്. ഒന്ന് മൂത്രിക്കണല്ലോ.
മേലോട്ട് പോയിക്കോ.
എത്ര പൈസ? കക്കൂസ് 10, മൂത്രമൊഴിക്കാൻ 5 റുപ്യ.
ഹലോ ആപ്പി, എന്താ?
താത്തേ, നീ മൂത്രപ്പുരടുത്ത് പെട്ടെന്ന് വാ, ചെറിയൊരു പ്രശ്നമുണ്ട്.
എടാ, എന്താ ആപ്പി പ്രശ്നം?
അതല്ലേ ഇവിടെ വന്നിട്ട് പറയാ, നീ പെട്ടെന്ന് വാ.
എടാ, ഞാൻ ഇങ്ങോട്ട് എത്തിപ്പോയല്ലോടാ.
അതിനെന്താ, എന്റെ അടുത്ത് സ്കൂട്ടറില്ലേ, നീ എന്തായാലും വരണോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇത് വരുന്നു. എന്താ ആപ്പി പ്രശ്നം?
സാത്തെ, ഞാൻ ഇവിടുന്ന് മൂത്രമൊഴിച്ചിട്ട് 10 റുപ്യ കൊടുത്ത്, ഇവിടെ മൂത്രയ്ക്ക് 5 റുപ്യ. ഇയാളടുത്തെങ്കിൽ ബാക്കി തരാൻ 5 റുപ്യ ചില്ലറില്ലോലോ. അതെന്ത് വർത്താനാ? പോരാനായിട്ട് ഇയാളടുത്ത് GPay ഇല്ലല്ലോ.
ഇതിനെ നീ എന്നെ വിളിച്ചു വരുത്തിച്ചത്?
5 റുപ്യക്ക് വിലയില്ലേ? 5 റുപ്യ വെറുതെ കിട്ടോ?
എല്ലടാ, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്?
എന്തേ ഇനി നീ പോയി മൂത്രയ്ക്ക്, നമ്മൾ 5 റുപ്യ ഇല്ലടാ ബാക്കി. നീ വേഗം പോയി മൂത്രയ്ക്ക്.
എല്ലടാ, എനിക്ക് മൂത്രമൊക്കെ തോന്നണ്ടേ?
അതിൽ ചെറുങ്ങനെ മുക്കിയാൽ മതി, എല്ലാം ശരിയാവും. വേജല്ലേ വേജല്ലേ വിട്ടോ, വേഗം പോയി മൂത്രച്ചിട്ടോ.